ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലാം തീയതി വ്യാഴാഴ്ച സൂര്യൻ കുംഭരാശിയിൽ നിന്നും മീനരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. നവഗ്രഹങ്ങളിലെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ പിതാവ്, വീര്യം, ശൗര്യം, ആത്മവിശ്വാസം, വിജയം, പ്രതാപം, അധികാരം, തൊഴിൽ എന്നിവയെ എല്ലാം കുറിക്കുന്നു. മാർച്ച് പതിനാല് മുതൽ ഏപ്രിൽ മാസം പതിമൂന്ന് വരെയും സൂര്യൻ വ്യാഴത്തിന്റെ സ്വക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുമ്പോൾ മേടക്കൂർ മുതൽ മീനക്കൂർ വരെയുള്ള പന്ത്രണ്ട് രാശികളെയും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും എങ്ങനെ സ്വാധീനിക്കുന്നു, ആ സ്വാധീനത്താൽ നൽകുന്ന ഗുണഫലങ്ങൾ, ദോഷഫലങ്ങൾ എന്തെല്ലാം എന്നിവയാണ് ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി ഈ മീനമാസത്തിലെ ഗ്രഹനില നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മീനരാശിയിലും വ്യാഴം മേടരാശിയിലും ശനി സ്വക്ഷേത്രമായ കുംഭത്തിലും രാഹുകേതുക്കൾ യഥാക്രമം കുംഭത്തിലും കന്നിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മകരത്തിലും കുംഭത്തിലുമായി സഞ്ചരിക്കുമ്പോൾ ബുധൻ മീനത്തിലും മേടത്തിലുമായി സഞ്ചരിക്കുന്നു. ഇപ്പോൾ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രനാകട്ടെ മീനമാസം പകുതിയോടുകൂടി തന്റെ ഉച്ചക്ഷേത്രമായ മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അഞ്ചാമത്തെ കൂറായ ചിങ്ങക്കൂറുകാരുടെ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് കാണാം. മകം, പൂരം, ഉത്രം കാൽ എന്നിവയാണ് ഈ കൂറിലെ നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ രാശ്യാധിപൻ തന്നെയാണ് സൂര്യൻ. ആ രാശ്യാധിപനായ സൂര്യൻ മാർച്ച് പതിനാലിന് അഷ്ടമഭാവത്തിലേക്ക് മാറുകയാണ്. കൂടാതെ അഷ്ടമഭാവത്തിൽ രാഹുവും നിൽക്കുന്നു. അഷ്ടമഭാവം എന്നാൽ ആയുർഭാവം. അപ്രതീക്ഷിതമായ ചില ആപത്തുകൾ, രോഗങ്ങൾ എന്നിവ ഇക്കാലത്ത് വന്ന് ഭവിക്കാവുന്നതാണ്. കൂടാതെ തൊഴിൽ രംഗത്തും അപ്രിയം, മേലധികാരികളുടെ അപ്രീതി എന്നിവ ഈ കൂറുകാർക്ക് ഉണ്ടാകാം. ഈ സമയത്ത് സ്ട്രെസ്, ടെൻഷൻ എന്നിവയെല്ലാം നല്ലവണ്ണം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഈ സമയം ഒട്ടും ഉണർവോ ഓജസ്സോ പ്രദാനം ചെയ്യുകയില്ല. അതിനാൽ മാതാപിതാക്കൾ തങ്ങളുടെ സന്താനങ്ങൾക്ക് മോട്ടിവേഷൻ, ഊർജം എന്നിവ നൽകുക. സന്താനങ്ങളെ ഒരിക്കലും തള്ളിപ്പറയാതെ ഇരിക്കുക. എങ്കിലും ഇവർ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അഷ്ടമഭാവത്തിലെ സൂര്യ രാഹു സംയോഗമാണ്. വാഹനയാത്ര, രാത്രികാലത്തുള്ള സഞ്ചാരം, പിതാവിന്റെ ആരോഗ്യം എന്നിവയ്ക്കെല്ലാം ഇവർ നല്ല കരുതൽ കൊടുത്തേ മതിയാകൂ. ബിസിനസ്, പങ്കാളിത്ത ബിസിനസ് എന്നിവയിലും തിരിച്ചടികൾ നേരിടാമെന്നതിനാൽ പണമിടപാടുകളിൽ നല്ല ശ്രദ്ധ ചെലുത്തണം. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്മകൾ നേരുന്നു. ഈശ്വരകടാക്ഷത്തിനായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.